വചനമൊഴി മാർച്ച് പതിനെട്ട്. വചനഭാഗം ഒന്ന് പത്രോസ് രണ്ട് പതിനെട്ട് ഇരുപത്തിമൂന്ന്, മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത്തൊന്ന്. ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത് ഈശോയെ വധിക്കുന്നതിന് ഫരീസേയരും മറ്റും അന്വേഷിക്കുന്നു എന്നറിഞ്ഞ ഈശോ അവരുടെ ഇടയിൽ നിന്ന് പിൻവാങ്ങുന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ്. അനേകർ അവിടുത്തെ അനുഗമിച്ചു. തന്നെ അനുഗമിച്ചവരെല്ലാം ഈശോ അനുഗ്രഹിച്ചു, സൗഖ്യപ്പെടുത്തി എന്ന് തിരുവചനം പറയുന്നു. എന്നാൽ തന്നെ പരസ്യമാക്കുന്നതിൽ നിന്ന് അവിടുന്ന് അവരെ വിലക്കി. ഈശോയുടെ സമയം ആകുന്നതിനു വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. സമയം ആകുമ്പോഴാണ് അവിടുന്ന് ബലിയായി അർപ്പിക്കപ്പെടേണ്ടിയിരുന്നത്. ഈശോ പൂർണ്ണ അറിവോടെ, പൂർണ്ണ സമർപ്പണത്തോടെയാണ് ബലിയായി മാറുന്നത്. അത് പെസഹ കുഞ്ഞാടായി സ്വയം സമർപ്പിക്കുന്ന സമയത്താണ്. ഈശോയുടെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് തുടർന്ന് വരുന്ന തിരുവചന ഭാഗങ്ങൾ പറയുന്നത്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള വചനഭാഗമാണ് അവിടെ ഉദ്ധരിക്കുന്നത്. മിശിഹ ദൈവത്തിന്റെ ദാസനാണ്, കർത്താവിന്റെ പ്രിയപ്പെട്ടവനാണ്. അവൻ്റെ നാമത്തിൽ ജനതകൾ പ്രത്യാശ വയ്ക്കും, നീതിയെ വിജയത്തിലെത്തിക്കും. മിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തിലൂടെയാണ് ഏശയ്യാ പ്രവാചകന്റെ ഈ പ്രവചനം പൂർത്തിയായത്. അവിടുന്ന് നൽകിയ രക്ഷയെ പ്രതി കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഈ നോമ്പുകാലം വിശുദ്ധമായി നമുക്കാചരിക്കാം. മിശിഹായുടെ സഹനം രക്ഷാകരമായതുപോലെ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ രക്ഷാകരമാക്കി മാറ്റണം എന്നാണ് പത്രോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നത്. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് ശ്ലീഹ പഠിപ്പിക്കുന്നു. മിശിഹായുടെ സഹനങ്ങളോട് ചേർത്ത് വെച്ച് നമ്മുടെ അനുദിന ജീവിതത്തിലെ സഹനങ്ങളെ രക്ഷാകരമാക്കുവാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.